ഫ്രണ്ട്സ്, എല്ലാവർക്കും ACHUS HEAVEN-ലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയേക്കുന്നത് അടിപൊളിയായിട്ടുള്ള ഇരുപത്തഞ്ച് രൂപ മുതൽ തുടങ്ങണ മാറ്റിന്റെ റിങ്ങുകൾ ഉൾപ്പെടുത്തിയുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പൊ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോവാം. ഫസ്റ്റത്തെ മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളി മാറ്റിൽ വന്നേക്കണ വളയാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ, സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള അടിപൊളി മോഡലാണ് വന്നേക്കണത്. ഗോൾഡ് അല്ലാന്ന് ആരും പറയില്ല കേട്ടോ. നാൽപ്പത്തഞ്ച് രൂപയാണ് കേട്ടോ റേറ്റ് വന്നേക്കണത്. വന്നേക്കണത് ഇതുപോലെ അത്യാവശ്യം കട്ടിയിൽ വന്നേക്കണ ഒരു വളയാണ് കേട്ടോ. പിരിയൻ ടൈപ്പ് വളയാണ് വന്നേക്കണത്. അതുപോലെ തന്നെ ഡിസൈൻ ഇതുപോലത്തെ ഡിസൈനാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയിൽ സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഈ വളയ്ക്ക് വന്നേക്കണത് നൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ പേളിന്റെ സിമ്പിൾ ആയിട്ടുള്ള സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുടെ നല്ല ക്യൂട്ടായിട്ടുള്ള മോഡലാണ് വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് മുപ്പത്തഞ്ച് രൂപയാണ് കേട്ടോ റേറ്റ് വന്നേക്കണത്. വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള റിംഗ് ആണ് കേട്ടോ വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് ഇരുപത്തഞ്ച് രൂപയാണ് മാറ്റിൽ വന്നേക്കണ ഈ റിങ്ങിന് റേറ്റ് വന്നിട്ടുള്ളൂ. അടിപൊളിയായിട്ടുള്ള റിങ്ങുകളല്ലേ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വൈറ്റ് ഏഡിയുടെ സ്റ്റോൺ വർക്ക്, നാല് കളർ ചേഞ്ച് ആണ് കേട്ടോ വന്നേക്കണത്. വൈറ്റ് ഏഡിയുടെ സ്റ്റോൺ വർക്ക്, അതുപോലെ തന്നെ ബ്ലൂവും അതുപോലെ ലാവൻഡറും റൂബിയാണ് കേട്ടോ വന്നേക്കണത്. നല്ല അടിപൊളിയായിട്ടുള്ള പ്ലെയിൻ ആയിട്ടുള്ള റിങ് വള പോലത്തെ മോഡലാണ് വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് നൂറ്റി എൺപതാണ് കേട്ടോ. ഇതുപോലെ സ്റ്റോൺ വർക്ക് വന്നേക്കണ വളയ്ക്ക് വന്നേക്കണത് ഇതുപോലത്തെ റൂബിയുടെ സ്റ്റോൺ വർക്കിൽ വരുന്ന ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള ക്യൂട്ടായിട്ടുള്ള ഒരു നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് വെറും അഞ്ഞൂറ്റി എൺപത് രൂപയാണ് കേട്ടോ റേറ്റ് വന്നിട്ടുള്ളൂ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള ഒരു വളയാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് അറുപത് രൂപയാണ് കേട്ടോ റേറ്റ് വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള ബുഗാട്ടി മോഡലാണ് കേട്ടോ വന്നേക്കണത്. നമ്മുടെ കാതിന്റെ മുകളിലിടില്ലേ, നമ്മൾ ഒരു വീഡിയോയിൽ മുമ്പ് ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. നല്ല സ്റ്റോൺ വർക്ക് വരുന്ന അടിപൊളി മോഡലാണ് വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് നൂറ്റി നാൽപ്പതാണ് കേട്ടോ റേറ്റ് വന്നേക്കണത്. വള വന്നേക്കണത് ഇതുപോലത്തെ ഡബിൾ ലെയർ ആയിട്ടുള്ള ഒരു മോഡൽ വളയാണ് കേട്ടോ വന്നേക്കണത്. രണ്ട് ലെയർ പോലെ തോന്നുന്ന ഒരു മോഡലാണ് വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. അത്യാവശ്യം വീതിയിൽ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു വളയാണ് വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് നൂറ്റി ഇരുപതാണ് കേട്ടോ റേറ്റ് വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് അത്യാവശ്യം നല്ല കനമുള്ള ടൈപ്പ് വളയാണ് കേട്ടോ വന്നേക്കണത്. പ്ലെയിൻ ആയിട്ടുള്ള ഒരു ഒഴുക്കം വളയാണ് വന്നേക്കണത്. അതിൻ്റെ റേറ്റ് വന്നേക്കണത് അറുപത് രൂപയാണ് കേട്ടോ റേറ്റ് വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സ്റ്റോൺ വർക്കിൽ വരുന്ന അടിപൊളി റിംഗ് ആണ് കേട്ടോ വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് നൂറ്റി ഇരുപത് തന്നെയാണ് കേട്ടോ റേറ്റ് വന്നേക്കണത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മാറ്റിൽ വന്നേക്കണ അടിപൊളി ജിമിക്കാണ് കേട്ടോ വന്നേക്കണത്. ഹാങ്ങിങ് ആയിട്ട് ഗോൾഡിന്റെ മുത്തുകൾ വന്നിട്ടുണ്ട്. റേറ്റ് വന്നേക്കണത് നൂറ്റി എൺപത് രൂപയാണ് കേട്ടോ റേറ്റ് വന്നേക്കണത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള സ്റ്റോൺ വർക്കിൽ വരുന്ന റിംഗ് ആണ് കേട്ടോ വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് നൂറ്റി നാൽപ്പത് രൂപയാണ് കേട്ടോ റേറ്റ് വന്നിട്ടുള്ളൂ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലെ അഡ്ജസ്റ്റ് ചെയ്തിടാൻ പറ്റണ അടിപൊളിയായിട്ടുള്ള ഒരു റിംഗ് ആണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയിലെ കാണാനായിട്ട് സിമ്പിൾ ആയിട്ടുള്ള മോഡലാണ്. വൈറ്റ് ഏഡിയുടെ സ്റ്റോൺ വർക്കാണ് വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് നൂറ്റി ഇരുപതാണ് കേട്ടോ റേറ്റ് വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അത്യാവശ്യം വീതിയിൽ വരുന്ന നല്ല ഭംഗിയുള്ള വളയാണ് കേട്ടോ വന്നേക്കണത്. അത്യാവശ്യം നല്ല കട്ടിയുള്ള ഒരു മോഡലാണ് വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് എഴുപത് രൂപയാണ് കേട്ടോ റേറ്റ് വന്നിട്ടുള്ളൂ.
മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അത്യാവശ്യം സ്റ്റോൺ വർക്ക് വന്നിട്ടുള്ള ഹാർട്ട് ഷേപ്പിൽ വരുന്ന ഒരു അടിപൊളി മോതിരാണ് കേട്ടോ വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് നൂറ്റി ഇരുപത് രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളൂ. അടിപൊളി മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള സിമ്പിളായിട്ടുള്ള സ്റ്റോൺ വർക്കിൽ വരുന്ന നല്ല ഭംഗിയുള്ള വളയാണ് കേട്ടോ വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് നൂറ്റി അറുപതാണ് വന്നേക്കണത്. നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തിടാൻ പറ്റില്ലേ അങ്ങനത്തെ മോഡലാണ് കേട്ടോ വന്നേക്കണത്. ഇത് തന്നെ കളർ ചേഞ്ച് ആണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ, സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള അടിപൊളി മോഡലാണ് വന്നേക്കണത്. ഇതിന്റെ റേറ്റ് വന്നേക്കണത് സെയിം തന്നെയാണ് കേട്ടോ, നൂറ്ററുപത് രൂപയാണ് കേട്ടോ റേറ്റ് വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള ഹെവി സ്റ്റോൺ വർക്കിൽ വരുന്ന ലോക്കറ്റ് ടൈപ്പ് ആയിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയിൽ മൂന്ന് കളർ ചേഞ്ചിലാണ് വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് വെറും മുന്നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. ഇതുപോലത്തെ വൈറ്റ് ഏടിയുടെ സ്റ്റോൺ വർക്കിന് റേറ്റ് വന്നിട്ടുള്ളൂ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലെ അഡ്ജസ്റ്റ് ചെയ്തിടാൻ പറ്റണ അടിപൊളി റിംഗ് ആണ് കേട്ടോ വന്നേക്കണത്. നല്ല അടിപൊളി മോഡലാണ്, സിമ്പിൾ ആയിട്ടുള്ള മോഡലാണ്. റേറ്റ് വന്നേക്കണത് നൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ റേറ്റ് വന്നേക്കണത്. മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റാ പേജ് ജസ്റ്റ് ഒന്ന് കയറി നോക്കി നോക്കുക. അതുപോലെ തന്നെ ഡെയിലി വീഡിയോ കാണാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പൊ അടുത്ത വീഡിയോ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank.